നടനും സംവിധായകനുമായ മനോജ് വിടവാങ്ങി. മരണം കോഴിക്കോട് വീട്ടിൽ വെച്ച്. താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. നടനും ചലച്ചിത്ര പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനുമായ കോഴിക്കോട് ബാലുശ്ശേരി കോക്കല്ലൂർ തിരുത്തിയാട്ടുകുനിയിൽ പരേതനായ ഗോപാലന്റെയും സുലോചനയുടെയും മകൻ മനോജ് ബാലുശ്ശേരി അന്തരിച്ചു. 58 വയസ്സായിരുന്നു. ഒട്ടനവധി നാടകങ്ങളിൽ പ്രധാന വേഷം ചെയ്ത അദ്ദേഹം ഒട്ടനവധി നാടകങ്ങൾ സംവിധാനവും ചെയ്തിട്ടുണ്ട്. സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായി പ്രവർത്തിച്ച താരത്തിന് നിരവധി മുൻനിര താരങ്ങളുമായി അടുത്ത ബന്ധമുണ്ട്. ഭാര്യ ശൈലജ. ആദിത്യ ശങ്കറും ദേവനന്ദയുമാണ് മക്കൾ. മരണവിവരമറിഞ്ഞ് നടന്മാരായ സന്തോഷ് കീഴാറ്റൂർ, വിനോദ് കോവൂർ, നിർമ്മൽ പാലാഴി മുതൽ ഒട്ടനവധി താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.